നാഗദോഷമുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെ? ലക്ഷണങ്ങൾ എന്തൊക്കെ? എന്താണ് പരിഹാരം? ജ്യോതിഷപ്രകാരമുള്ള നക്ഷത്രങ്ങളിൽ ചിലർക്ക് സർപ്പദോഷമുണ്ട്. ഇത് ഉണ്ടാകാൻ കാരണമെന്താണ്? പരിഹാര മാർഗങ്ങൾ എന്തെല്ലാം? വിശദമായറിയാം നമുക്കിവിടെ. ജ്യോതിഷശാസ്ത്രം അനുസരിച്ച് 27 നക്ഷത്രങ്ങളാണുള്ളത്. ഈ നക്ഷത്രങ്ങൾക്കെല്ലാം പൊതുഫലങ്ങളുമുണ്ട്. ഇത്തരം പൊതുഫലങ്ങളിൽ ദോഷവും ഗുണവുമെല്ലാം കാണാം. നല്ലതും മോശവുമുണ്ടാകാം. പൊതുഫലങ്ങളുണ്ടെങ്കിലും ജനനസമയപ്രകാരവും ജാതകപ്രകാരവും ഇതിൽ വ്യത്യാസം വരും. നക്ഷത്രപ്രകാരം നാഗദോഷമുള്ള ചില പ്രത്യേക നക്ഷത്രങ്ങളുണ്ട്. സർപ്പദോഷമുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകില്ല. പല പ്രശ്നങ്ങളുമുണ്ടാകും. sarppadosham വരാനുള്ള കാരണങ്ങൾ, ഏതെല്ലാം നാളുകൾക്ക് വരുന്നു, പരിഹാരം എന്തെല്ലാം എന്നതെല്ലാം അറിയാം. sarppadosham വരുന്നത് മുജ്ജന്മത്തിൽ നമ്മളോ പൂർവികരോ ചെയ്ത പാപങ്ങൾ കാരണമാകാം. ഈ ദോഷമുണ്ടോ എന്ന് നമുക്ക് തന്നെ അറിയാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. 1. ശരീരത്തിൽ പാണ്ടോ ഇതുപോലെയുള്ള പാടുകളോ ഉണ്ടാകുന്നു. അടുത്തതായി പറയപ്പെടുന്നത് ഉറക്കമില്ലായ്മയാണ്. ഉറക്കം വരാത്ത അവസ്ഥ. ഇതല്ലെങ്കിൽ ഉറങ്ങി വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണർന്ന് പിന്നീട് ഉറക്കമില്ലാത്ത അവസ്ഥ, പേടിപ്പെടുത്തുന്ന രീതിയിലെ സർപ്പങ്ങളെ തുടർച്ചയായി സ്വപ്നം കാണുന്നത്. വീട്ടിലും ദേഹത്തും സർപ്പങ്ങൾ ഇഴയുന്നതായി സ്വപ്നം കാണുകയെന്നതും വരുന്നു. സഹോദരങ്ങൾ തമ്മിൽ എന്നും കലഹമായിരിക്കും. ഇത് നാഗദോഷങ്ങളുടെ പ്രധാന ലക്ഷണമാണ്. വന്ധ്യത sarppadosham കൊണ്ടുണ്ടാകാം. വയറ്റിൽ വച്ചു തന്നെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്ന അവസ്ഥയും sarppadosham കൊണ്ടുണ്ടാകാം. സന്താനലബ്ധിക്കായി ചെയ്യുന്ന വഴിപാടുകൾ ഫലം കാണാതെ പോകുന്നതിന് ഒരു കാരണം ഇതാണ്. നിത്യജീവിതത്തിൽ എല്ലാം ഉണ്ടെങ്കിലും ദുഃഖം, തൃപ്തിയില്ലായ്മ എല്ലാം nagadosham കാരണമുണ്ടാകും. സന്തോഷം അനുഭവിക്കാൻ ശാരീരികമായും മാനസികമായും അവസ്ഥയില്ലാതെ വരുന്നു. വിവാഹ തടസ്സം, ഒറ്റപ്പെട്ട അവസ്ഥ എന്നിവയും ലക്ഷണങ്ങളായി വരുന്നു. ജന്മനാ nagadosham വരാൻ സാധ്യതയുള്ള ചില നാളുകാരുണ്ട്. അത്തം, തൃക്കേട്ട, രോഹിണി, പൂരോരുട്ടാതി, പൂയം, വിശാഖം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർക്കാണ് നാഗദോഷവും സർപ്പദോഷവും വരാനുള്ള സാധ്യത കൂടുതൽ.
ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ചിലതുണ്ട്. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് പുറ്റും മുട്ടയും വാങ്ങി മണ്ണാറശാല അമ്പലത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇത് വെള്ളിയിലോ സ്വർണത്തിലോ ആകാം. അതിനു മുന്നേ ജാതകം പരിശോധിപ്പിച്ച് nagadosham തന്നെയാണോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തേണ്ടതാണ്. കൂടാതെ ആയില്യം നാളിൽ വീടിനടുത്തുള്ള നാഗക്ഷേത്രത്തിൽ പൂജയോ വഴിപാടുകളോ നടത്താം. മഞ്ഞൾ വഴിപാട്, പൂക്കുല സമർപ്പണം, നൂറും പാലും എന്നിവയെല്ലാം സർപ്പങ്ങൾക്ക് ചേർന്ന വഴിപാടാണ്.